പിത്തവിഭൂതികളെ കുഞ്ഞു വലിച്ചെടുക്കുമ്പോൾ അമ്മയുടെ നിറം കുറയും. പരസ്പരം ഓജസ് പരസ്പരമുള്ള സ്രോതസ്സുകളിലൂടെ എല്ലാം ചലിക്കും. അപ്പോൾ ഗർഭിണിക്ക് സന്തോഷ സന്താപങ്ങൾ മാറി മാറി വരും. നോക്കിയാൽ അത് കാണാം. അതൊക്കെ നോക്കാൻ വീട്ടിൽ ആള് വേണം. അല്ലാതെ ഉടനെ ഉടനെ കൊണ്ടുപോയി മരുന്ന് കൊടുക്കരുത്. അതൊക്കെ നാച്ചുറലായി വരുന്നതാണ്. എട്ടാം മാസം ആദ്യ ദിവസം മുതൽ പത്താം മാസം അവസാന ദിവസം വരെ പ്രസവകാലമായി കണക്കാക്കണം. ഈ പത്ത് മാസം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടൊരു വ്യത്യാസമുണ്ട്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ചാന്ദ്രമാസമാണ്. മനസ്സിലായോ എന്നറിയില്ല. നിങ്ങളുടെ കണക്കനുസരിച്ച് ഒമ്പത് മാസവും ഇരുപത് ദിവസവുമാണ്. Am I right? Am I right? Two eighty two eighty to two ninety days അല്ലേ? അങ്ങനല്ലേ നിങ്ങൾ പഠിച്ചിരിക്കുന്നത് അനാട്ടമിയിലും ഫിസിയോളജിയിലും. ഭാരതീയ വൈദ്യശാസ്ത്രത്തിന് അനാട്ടമി നന്നേ കുറവാണ്, ഫിസിയോളജി വളരെ കൂടുതലാണ്. കാരണം ജീവ വ്യവ ശരീര വ്യവച്ഛേദ ശാസ്ത്രം ജീവൻ അങ്ങ് വിടുമ്പോൾ അതിൻ്റെ സ്ഥാനങ്ങളെല്ലാം മാറുമെന്ന് സുശ്രുതാദികൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അത് വെച്ച് പഠിച്ചാൽ ജീവനുള്ളത് കൈകാര്യം ചെയ്യുമ്പോൾ കൈവിറയ്ക്കുമെന്നറിയാമായിരുന്നു. അതവരെടുത്തു പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് മരത്തിൽ മുറിച്ച് വ്രണമുണക്കുന്നത്, എങ്ങനെയാണ് മത്തങ്ങ മുറിച്ച് പഠിക്കുന്നത്, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൈവിറ പോയി പഠിച്ചു വരുമ്പോൾ അതൊക്കെ വേറൊരു വിഷയമാണ്, അത് ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്. അതിന് Ayurveda സദ്വൃത്തം മുഴുവൻ പഠിക്കണം. ചരകത്തിലും സുശ്രുതത്തിലും വേളത്തിലുമൊക്കെയായി കിടക്കുന്നവ. അതിനിപ്പോ പഠിക്കുന്ന കാലം പോരാ. ഒന്ന്, പിന്നെ അത് പഠിച്ചാൽ നിങ്ങളിതൊക്കെ ചെയ്യും. നിങ്ങളിതൊക്കെ ചെയ്താൽ നല്ല പിള്ളേരൊക്കെ ഇവിടെ ഉണ്ടാവും. നല്ല പിള്ളേരുണ്ടായാൽ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പുറകെ കീജയെ വിളിച്ചു പോകാൻ ആളില്ലാതെ വരും. അത് രാഷ്ട്രീയത്തിനും മതത്തിനും സന്യാസത്തിനും ഒക്കെ ദോഷമാവും. ഞങ്ങളൊക്കെ ഓരോ സംഘടന ഉണ്ടാക്കി നിങ്ങളെ കീഴേ വിളിപ്പിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്.
അതുകൊണ്ട് സത്പുത്രന്മാരുണ്ടാകരുത് എന്നുള്ളത് ഈ രാജ്യത്തിന്റെ നിയമമാണ്. അതുകൊണ്ട് ഇത് കേൾക്കാമെന്ന നിങ്ങളെയും ഇത് സംഘടിപ്പിച്ച ഇവരെയും ഒക്കെ അകത്തിടാൻ സാധ്യതയുണ്ട്. എനിക്ക് അകവും പുറവുമില്ല, ഇട്ടാലും ഇട്ടില്ലെങ്കിലും. അതുകൊണ്ടാണ് നിങ്ങളെയും അവരെയും എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ് നല്ല പോലെ. അതുകൊണ്ട് പ്രസവകാലം ഏറ്റവും നന്നായി സൂക്ഷിക്കണം. അണ്ടശുദ്ധി, ബീജശുദ്ധി, സാൽമ്യം, രസം, മനസ്സ്, കൃത്യമായ ശീലങ്ങൾ ഗർഭകാലത്തുണ്ടായിരിക്കുക. ഉപസ്നേഹവും ഉപസ്വേദവും കൊണ്ട്, അതുപോലെ നല്ല പോഷകാഹാരങ്ങൾ കൊണ്ട് പരിചരിക്കുക. ഇതെല്ലാം ചെയ്താലാണ് കാര്യമാകുന്നത്. പിന്നെ കൃത്യനിഷ്ഠ നല്ലപോലെ വേണം നാലാമത്, എങ്കിലേ ബയോക്ലോക്ക് ശരിയാവും. പഴയ ആളുകളെ നോക്കുക, അവരെന്ത് ചെയ്യുന്നതിനും സമയമുണ്ട്. കാരണം അവരുടെ ബയോക്ലോക്കും അവരുടെ ചെയ്തികളും തമ്മിൽ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇത്ര മണിക്ക് ഉണരാൻ അവർക്ക് അലാറം വെക്കണ്ട, അതവരുടെ കോശത്തിന്റെ ശീലമാണ് ഉണർത്തുക എന്നുള്ളത്. കുളിക്കുക എന്നുള്ളത് അവരുടെ കോശത്തിന്റെ ശീലമാണ്. പുതിയ പിള്ളേരോട് പത്ത് പ്രാവശ്യം തള്ള പറഞ്ഞാൽ കുളിക്കുവോ, നനയ്ക്കുവോ, ഡ്രസ്സ് നനയ്ക്കുവോ, ശുചിയായി ജീവിക്കുവോ? ഇല്ല. കാരണം കോശത്തിന് കൃത്യനിഷ്ഠയില്ല. കോശ കോശാന്തര വ്യാപാരങ്ങളിലെല്ലാം കൃത്യനിഷ്ഠയുണ്ടാവും. സ്വഭാവ സംസിദ്ധവും പ്രകൃതിപരവുമായ കാര്യങ്ങൾ, അവയുടെ അഭാവത്തിൽ ഗർഭം അലസുകയോ മരിച്ചു പോവുകയോ ചെയ്യും ഗർഭത്തിലിരുന്ന്. ഇതിൽ ചരകമാണ് പറഞ്ഞു വന്നതെങ്കിലും സുശ്രുതനെ ഒന്ന് ഉദ്ധരിക്കാം. ചരകം സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യത്തിലേക്ക്. ബീജം, ബീജഭാഗം, ബീജഭാഗ അവയവം, ഇവയിൽ വരുന്ന മാറ്റം അനുസരിച്ചാണ് മൃതഗർഭവും മറ്റുമുണ്ടാകുന്നത്. അതിൽ ബീജഭാഗം, ബീജഭാഗ അവയവം, അതിനനുസരിച്ചാണ് അവയവങ്ങളുടെയൊക്കെ നില, ബുദ്ധിയുടെ നില, മനസ്സിൻ്റെ നില. ബീജഭാഗദോഷം കൊണ്ട് ബീജ ഉണ്ടാവാത്ത കുട്ടി ജനിക്കുക, ബീജഭാഗ അവയവ തകരാറുകൊണ്ട് മരിച്ച കുട്ടി പിറക്കുക, പൂതിപ്രജ എന്നാണ് പറയുക. ബീജത്തിന് കാരണമായ ബീജഭാഗ വളർച്ച വ്യതിചലിക്കുമ്പോൾ പുരുഷ സ്വഭാവം അധികമായതും അതുപോലെ തന്നെ പുരുഷത്വമില്ലാത്തതും, സ്ത്രീ സ്വഭാവം അധികമായതും സ്ത്രീത്വമില്ലാത്തതും. ഇവിടെയാണ് ഡക്റ്റിലസ് ഹോർമോണുകൾ മാറി മറിയുന്നത്. ഇന്ന് ഏത് പെൺകുട്ടിയെ എടുത്താലും സ്ത്രീ സ്വഭാവത്തിന്റെ ആധിക്യം കാണിക്കാൻ ഇറങ്ങിത്തിരിക്കുക, സ്ത്രീയുടെ യാതൊരു സ്വഭാവവും ഇല്ലാതിരിക്കുക. Am I right?
ജന്മശാപമാണ്. അവിടെ T S H, T three, T four ductless ഹോർമോണുകളെല്ലാം താളം തെറ്റും. അഡ്രീനാലിൻ താളം തെറ്റും, പിറ്റ്യൂട്ടറി താളം തെറ്റും. നേരത്തെ പ്രമേഹം ഉണ്ടാവും. ഒരു സ്ത്രീക്ക് പോലും ഇന്ത്യയിൽ പ്രമേഹം ഉണ്ടായിരുന്നില്ല. സ്ത്രീ സ്ത്രീയായിരിക്കുമ്പോൾ പ്രമേഹമുണ്ടാവില്ല. മേഹിക്കേണ്ടതെല്ലാം മാസാമാസി ശുദ്ധീകരിക്കുവാൻ സ്ത്രീയിൽ സ്ത്രീയായിരിക്കുന്ന ഒരു കൽപ്പനയുണ്ട്. അതിന്റെ താളമാകെ മാറി. ശരിയാണോ എന്ന് പഴയ കാലം എടുത്ത് നിങ്ങൾക്ക് നോക്കാം. ഇന്ന് സ്ത്രീ പ്രജകൾക്ക് വളരെ ചെറുപ്പത്തിൽ പ്രമേഹം തുടങ്ങുകയാണ്. ടൈപ്പ് വൺ ഡയബറ്റീസ് ഇതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അമ്മയുടെ ആഹാര കാര്യങ്ങളാണ്. അതിൽ പ്രത്യേകിച്ച് ഗർഭകാലത്ത് കഴിക്കുന്ന പശുമാംസം എടുത്തു പറഞ്ഞിട്ടുണ്ട് ചരകൻ. അവിടെ നിങ്ങൾക്ക് ചരകൻ തന്നെ എടുത്ത് പഠിച്ചു നോക്കാം. ചരകൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, പന്നിമാംസം കഴിച്ചാൽ എന്തുണ്ടാവും, പശുമാംസം കഴിച്ചാൽ എന്തുണ്ടാവും. എന്താ ഏ ആ ഉണ്ടാവും. വളരെ ക്ലിയർ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്നും ചരകന് സംശയമില്ല, നമുക്ക് സംശയം ഉണ്ടാകും. കാരണം നമ്മൾ തിന്നേച്ചായിരിക്കുന്നത്. അതിന്റെ കുറ്റം നമ്മുടെ തലേ വരാവോ? നമ്മൾ ഈ ശാസ്ത്രത്തെ എല്ലാം കാണുന്നത് നമുക്ക് ദോഷം വരുമോ? അങ്ങനെയാ ശാസ്ത്രം പഠിക്കുന്നത്. ഞാൻ പന്നിമാംസം തിന്നു, എൻ്റെ കുഞ്ഞിന്റെ കണ്ണി ചോന്നിരിക്കുന്നു. ഏ അത് പന്നിമാംസം കൊണ്ടൊന്നുമല്ല. കാരണം വിരൽ എൻ്റെ നേരെ ചൂണ്ടരുത്. അതിന് പകരം പത്ത് പേരെ എടുത്ത് കൺട്രോൾ എക്സ്പെരിമെന്റിൽ നടത്തി നോക്ക്, എന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്യേ. അതിനാർജവമൊട്ടില്ല താനും. എങ്ങാനും അങ്ങനെയാണെന്ന് വന്നാൽ വീണ്ടും വിരൽ എൻ്റെ നേരെ ചൂണ്ടും. മനസ്സിലായില്ല? ഇനി ഇത് പതിനായിരമോ അയ്യായിരമോ കൊല്ലം കഴിഞ്ഞ് ഞാനും നിങ്ങളും ഒക്കെ പോയി കഴിഞ്ഞ് വീണ്ടും വരുന്ന മനുഷ്യൻ വരുമ്പോ പടിഞ്ഞാറൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം ഇതൊക്കെ ഗവേഷണം ചെയ്ത്. അവിടെ ഇപ്പൊ ബാല്യകാലത്തിൽ നിൽക്കുക വൈദ്യശാസ്ത്രം. ഏത് വൈദ്യശാസ്ത്രത്തിനും എവിടുന്നെങ്കിലും കോപ്പി അടിച്ചോ ഏതെങ്കിലും ജനതയുടെ ജീവിതത്തിൽ നിന്ന് കോപ്പി അടിച്ചോ മാത്രമേ ഒരു സത്യം കണ്ടെത്താൻ പറ്റുള്ളൂ. പ്രാചീന ഭാരതീയ ആചാര്യന്മാർ സത്യം കണ്ടെത്തിയത് ആരുടെയും ജീവിതത്തിൽ നിന്ന് കോപ്പി അടിച്ചല്ല. അതുകൊണ്ട് അവർ തെളിച്ചു പറഞ്ഞത് ദിവ്യ ദൃഷ്ടിയാൽ.
ആ ദൃഷ്ടി ഉണ്ടായത് അവരുടെ ജീവിതശുദ്ധി കൊണ്ടാണ്. ആ ജീവിതശുദ്ധി ഉണ്ടായാൽ എനിക്ക് നിങ്ങൾക്കും ഇതുണ്ടാവും. അതിനിപ്പോ ചെയ്യുന്ന പണിയൊന്നും ചെയ്താൽ പറ്റില്ല, അതിന് വേറെ പണിയെടുക്കാം. പറയേണ്ടത് വേറൊരു പദമാണ്. അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലും. പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാതെ പോയെന്ന് എനിക്കൊരു ദുഃഖവും വരും. അതുകൊണ്ട് പറയാതെ പറയാം, നല്ല തള്ളയ്ക്ക് ജനിക്കണം. ലോകത്ത് ഇതൊക്കെ അറിയുകയും പഠിക്കുകയും നേരെയാവുകയും ചെയ്യണമെങ്കിൽ നല്ലൊരു അമ്മയ്ക്ക് ജനിക്കണം. പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല തന്തയ്ക്ക് ജനിക്കണം എന്ന് പോലുമല്ല പറഞ്ഞത്. അതുകൊണ്ട് മാത്രമേ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാവൂ. അത് ചരകൻ നന്നായി എഴുതി വെച്ചിട്ടുണ്ട്. ആ ബീജം ബീജഭാഗം ബീജഭാഗ അവയവം ഏകദേശ രൂപത്തിൽ നിങ്ങളുടെ ആധുനിക